കേട്ടോ.
ആ
ഈ ആനകളൊക്കെ എന്തായി കറുത്തിട്ട്?
ആനോട് കറക്റ്റ് എന്ന് പറയാൻ കാരണം വെച്ചാൽ ആന മഴ കൊള്ളല്ലേ, വെയില് കൊള്ളല്ലേ, അതിന് പെരല്ലല്ലോ, അതുകൊണ്ടാണ് ആന കറക്കണത്.
ആ ആ ആ ആ ഒരു വെളുത്ത ആനനെ കാണാത്ത അതാണല്ലേ?
അതാണ് എല്ലാ ആനകളും വെയില് കൊണ്ടിട്ടാണേ കണ്ടോ?
ഏ ആ ആ ആ ആ കൂട്ടില് കൊണ്ടായിട്ടേ വളർത്താ ആനക്കാരനോടൊന്ന് പറയട്ടെ.
അതിന് നല്ല അധ്വാനിക്കല്ലേ, അന്റെമാരല്ലല്ലോ. അതേമാതിരി ആ ആനേനെ വളർത്താനോ?
ആ ആ അതന്നെ, ആനനെ കൂട്ടില് പോയിട്ട് വെയിലും മഴയും കൊള്ളാത്തോടത്ത് നിർത്താൻ പറയട്ടെ പോയിട്ട്.
വളർത്തലല്ലേ. ആ ആ വെളിച്ചം ആന വെളുത്ത് വെളുക്കാന്.
ആ വിളിക്കാര് പറയട്ടെ.
ആ ആ പോകുമ്പോ പറയാം, ഇപ്പൊ പോട്ടെ കേട്ടോ.
ആ ആ ആ ഞാൻ പോയി പറയാ.
ആ പോണ്ട, പോരെ പോരെ പോരെ,
അല്ല, ഞാൻ പോയി പറ, ഞാൻ പോയി പറ.
പോണ്ട പോണ്ട പോണ്ട. വാ, ഒരു പത്ത് രൂപ കല്യാട്ടിക്ക് ഇതുള്ളൂ. ഏ അതുള്ളൂ ഇത്രേ.
ഇതെന്തിനുള്ള ഈ മാത്രം?
ആയി ആ ആ കൊടുത്തോളി.
ആ ആ ഞാൻ
ആ അവിടെ ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ മേടിച്ചോ. ആ മതി, പോർന്ന് പോരെ പോരെ. കാക്കാക്ക് തോനെ കേട്ടോ.
ഉം ഉം ആ നമ്മളെ ആദ്യം കാട്ടെ.
അത് അത് നിന്നോ എന്നാ ഞാൻ പൂരം കണ്ടോ? എന്ത്? അയ്യോ മതിട്ടോ, എന്നാ രണ്ടോ കേട്ടോ, മതിട്ടോ. കാക്ക തോന്നിട്ടെ, കാക്കാക്കട്ടോ ഇഷ്ടം. ഇനിയെന്താ ഇങ്ങനെ ചോറ് വെക്കണ്ടാ, കൂടി പോരി. എടാ ഇഞ്ഞങ്ങ ചോറ് വെക്കണ്ടേ? ആ മതി, ആ മതി മതി മതി. ഞാൻ കുറച്ച് തിന്നട്ടെ. ഓടാ ആടാ ആടാ. ആ കുതിര കുതിര ആടാ ആടെ ആ ആനടി ആന ആന ആണോ? ആ ആടാ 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 ആണ്ടെ ആ അവിടെ ആ ഇപ്പൊ ആണ്ടെ ആണ്ടെ ആണോ ആണ്ടാ ആ അതുകൊണ്ട് അതുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് പൂരം കണ്ട നമുക്ക് ആന ആവട്ടെ, അടക്ക കൊടുക്കാം.
ഇച്ചാലപ്പുറത്ത് കയറണം.
ആനപ്പുറത്ത് കയറാൻ പറ്റില്ല, നടക്കൂടി ഇത് നടന്നൂടെ.
ഇച്ചാലപ്പുറത്ത് കയറണം, ചാലപ്പുറത്ത് കയറണേ.
അതിന്റെ മുകളിൽ ഒരാളില്ലേ? ഒരാളുണ്ട്.
ചാലപ്പുറത്ത് കയറണം.
രണ്ടാള് കയറി ആന്റെ കഴുത്ത് കൊടുക്കും. നടക്കൂടിച്ച് നടക്കൂടെ.
ആനപ്പുറത്ത് കയറണം, ഈ ആനപ്പുറത്ത് കയറണേ.
ആ പോയിക്കോ പോയിക്കോ.
ഇത് പറ്റൂല, ഞാനൊരു നാളെ ഒരു നാളെ.
ആ ആള് നാളെ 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 ആനക്കൊരു ആന മേടിച്ചേക്കാണ്.
ആ ആ
കറുത്ത വേണ്ടത്
വെളുത്ത ആനോ?
വെളുത്ത ആനോ? ആ ആയിക്കോട്ടെ കേട്ടോ. അതിന്റെ കഴുത്ത് കൊടുക്കുന്നു.
വെളുത്ത ആന. ആ ആ ആ അത് ശരി.
ആ അതിന്റെ കഴുത്ത് കൊടുക്കൂട്ടോ. ഒരാളെ കേറാൻ പറ്റുള്ളൂ. ആ അണക്ക് ആനനെ മേടിച്ചു എവിടെ കെട്ടുക അതിനെ?
ആ ആ ആ ആ എന്നെ പഠിച്ചാലേ എവിടെ കെട്ടണു?
ആ ഏ?
ആ ആന മൂന്നാണ്.
എന്തത്?
ആ പൊരി, ആ പൊരി,
അവിടെ.
ആ പൊരി.